ഒരുപാട് പേർക്ക് സംശയമുണ്ട്, KSFEയിൽ പലതരം ചിട്ടികളുണ്ടല്ലോ, ഇതിൽ ഏതാണ് ഏറ്റവും പ്രയോജനകരം, അതുപോലെ കുറഞ്ഞ വരുമാനമുള്ളവർക്ക് ചേരാൻ പറ്റിയ ചിട്ടികൾ ഏതൊക്കെയാണ്? ഇന്നത്തെ വീഡിയോയിൽ സാധാരണക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ മികച്ച ബെനിഫിറ്റുകൾ നൽകുന്ന KSFE ചിട്ടികളെക്കുറിച്ചാണ് നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളൊരു വീട് വയ്ക്കാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിലോ, മക്കളുടെ വിദ്യാഭ്യാസത്തിനോ കല്യാണത്തിനോ വേണ്ടി പണം സ്വരൂപിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാൻ ഒരു തുക കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലോ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ആദ്യം തന്നെ എന്തുകൊണ്ട് KSFE? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഇത് കേരള സർക്കാരിന്റെ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പണത്തിന് 100% സുരക്ഷിതത്വവും ഉറപ്പുമുണ്ട്.
ബംഗ്ലാവെന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല.
മറ്റു സ്വകാര്യ ചിട്ടികളെ പോലെ പോയി പണം നഷ്ടപ്പെടുമോ എന്ന പേടി ഇവിടെ വേണ്ട. ഇനി ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു ചിട്ടി എങ്ങനെയാണ് പ്രയോജനകരമാവുന്നതെന്ന് പറയാം. ചിട്ടി ഒരേ സമയം ഒരു സമ്പാദ്യ പദ്ധതിയും അതുപോലെ ഒരു വായ്പാ പദ്ധതിയുമാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ലേലം വിളിച്ച് പണമെടുക്കാം, അല്ലാത്തപ്പോൾ അതൊരു നിക്ഷേപമായി തന്നെ തുടരുകയും ചെയ്യും.
ചെല്ലും മച്ചം, ചെന്നൊരു മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കേ.
ഇനി ഒരു സാധാരണ നിക്ഷേപകൻ ചിട്ടി തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മാസത്തവണ നമുക്ക് എല്ലാ മാസവും മുടങ്ങാതെ അടയ്ക്കാൻ കഴിയുന്ന ഒരു തുക. ഉദാഹരണത്തിന് 1000 രൂപ, 2500 രൂപ, 5000 രൂപ എന്നിങ്ങനെ തുടങ്ങുന്ന തുകയിൽ ധാരാളം ചിട്ടികൾ KSFEയിലുണ്ട്. ഇതിൽ നമ്മളെക്കൊണ്ട് പറ്റുന്നവ മാത്രം തിരഞ്ഞെടുക്കുക.
രണ്ട് പൊറോട്ട, ഇത്തിരിക്കോളം ബീഫ്.
രണ്ട്, ചിട്ടി തുക. നമുക്ക് എത്ര രൂപയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള ഒരു ചിട്ടി തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് 5 ലക്ഷം, 6 ലക്ഷം, 10 ലക്ഷം എന്നിങ്ങനെയുള്ള ചിട്ടികളാണ് സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനകരം. മൂന്ന്, കാലാവധി. ഒരുപാട് ദീർഘകാല ചിട്ടികളിൽ ചേരാതിരിക്കുന്നതാണ് പലപ്പോഴും നല്ലത്. ഒരു 30 മാസം, 40 മാസം അല്ലെങ്കിൽ 50-60 മാസം വരെയുള്ള ചിട്ടികൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് പണം ആവശ്യമായി വന്നാൽ അത് ഉപകാരപ്പെടും. ഇനി സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായി കണ്ടുവരുന്ന ഒരു ചിട്ടിയാണ് മൾട്ടി ഡിവിഷൻ ചിട്ടികൾ. എന്താണ് ഇതിന്റെ ഗുണമെന്ന് അറിയാത്തവർക്കായി പറഞ്ഞുതരാം. നിങ്ങളൊരു 10 ലക്ഷം രൂപയുടെ ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയിൽ ചേരുന്നു എന്ന് കരുതുക. ഇതിന്റെ മാസത്തവണ ചിലപ്പോൾ 10,000 രൂപയോ അല്ലെങ്കിൽ 20,000 രൂപയോ ആകാം. സാധാരണ ചിട്ടികളിൽ ഒരാൾക്ക് ഒരു ലേലം മാത്രമേ വിളിച്ചെടുക്കാൻ സാധിക്കൂ. എന്നാൽ നമ്മൾ പറഞ്ഞ മൾട്ടി ഡിവിഷൻ ചിട്ടിയിൽ ഒരേ മാസം 4 പേർക്ക് വരെ പണം ലഭിക്കാൻ അവസരമുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുണം. ഇങ്ങനെ സാധാരണക്കാരായ നമ്മൾക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ ലേലം വിളിച്ച് പണമെടുക്കാൻ ഇതിലൂടെ അവസരങ്ങൾ കിട്ടുന്നു. ഇനി മറ്റൊരു സ്കീം നോക്കാം. മാസം 2500 രൂപ വെച്ച് 40 അടവുള്ള ഈ ചിട്ടിയിലൂടെ നമുക്ക് 1 ലക്ഷം രൂപ ഉണ്ടാക്കാം. ഇത് വളരെ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ്. 40 മാസം കൊണ്ട് 1 ലക്ഷം രൂപ. അതുപോലെ മാസം ഏകദേശം 2500 രൂപ മുതൽ 3000 രൂപ വരെ അടച്ച് 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരാനും സാധിക്കുന്ന പ്ലാനുകളും ഉണ്ട്. ഇത് സാധാരണ ശമ്പളക്കാർക്ക് വളരെ അനുയോജ്യമായ ഒരു സ്കീമാണെന്ന് തന്നെ പറയാം. ഈ ചിട്ടിയുടെ ഏറ്റവും വലിയ ആകർഷണം ലേലക്കിഴിവാണ്. ഉദാഹരണത്തിന് 10 ലക്ഷത്തിന്റെ ചിട്ടി 30% വരെ ലേലക്കിഴിവിൽ നമുക്ക് ലേലം വിളിച്ചെടുക്കാൻ സാധിക്കും.
ഏയ്, ഞാൻ പറയാനുള്ള പറഞ്ഞെന്നുള്ളൂ.